മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെതിരെ സമൂഹമാധ്യമത്തിൽ അപകീർത്തികരമായ പോസ്റ്റുകളിട്ട കേസിൽ സംവിധായകൻ രാംഗോപാൽ വർമ്മയ്ക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും സംവിധായകനായി തിരച്ചിൽ ആരംഭിച്ചു.
സമൂഹമാധ്യമത്തിൽ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനെതിരെ അപകീർത്തികരമായ പോസ്റ്റുകളിട്ട കേസിൽ സംവിധായകൻ രാംഗോപാൽ വർമ്മയ്ക്കെതിരെ ആന്ധ്ര പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലുമാണ് സംവിധായകനായി തിരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്. സംവിധായകന്റെ ഹൈദരാബാദിലെ വീടിന് മുന്നിൽ പോലീസ് നിലയുറപ്പിച്ചിട്ടുണ്ട്. നായിഡുവിന്റെയും ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിന്റെയും മോർഫ് ചെയ്ത ചിത്രങ്ങളടക്കം വർമ്മ പോസ്റ്റ് ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി രാമലിംഗം എന്നയാളാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇതിൽ പോലീസ് കേസെടുക്കുകയും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ രാംഗോപാൽ വർമ്മയ്ക്ക് സമൻസ് അയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അറസ്റ്റുണ്ടാകുമെന്ന സംശയത്തിൽ രാംഗോപാൽ വർമ്മ ഒളിവിൽ പോവുകയായിരുന്നു. രാംഗോപാൽ വർമ്മയുടെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. ചോദ്യം ചെയ്യലിന് വെർച്വലായി ഹാജരാകാമെന്ന് അഭിഭാഷകൻ മുഖേന പോലീസിനെ അറിയിച്ചതായും വിവരമുണ്ട്. വൈ എസ് ആർ കോൺഗ്രസ് അധികാരത്തിലിരിക്കെ രാംഗോപാൽ വർമ്മ തന്റെ വ്യൂഹം എന്ന സിനിമയുടെ പ്രൊമോഷനുകൾക്കിടെ ചന്ദ്രബാബു നായിഡു, നാരാ ലോകേഷ്, ഭാര്യ ബ്രാഹ്മണി എന്നിവരെ ലക്ഷ്യമിട്ട് അപകീർത്തികരമായ പോസ്റ്റ് പങ്കുവച്ചുവെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇതിൽ സംസ്ഥാനത്തുടനീളം രാംഗോപാൽ വർമ്മയ്ക്കെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പോലീസിൽ നിന്നും നോട്ടീസ് ലഭിച്ചതിനു പിന്നാലെ അറസ്റ്റിൽ നിന്നും സംരക്ഷണം തേടി സംവിധായകൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. സിനിമാ ഷൂട്ടിംഗ് തിരക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരുന്നത്. ഹർജി തള്ളിയ ഹൈക്കോടതി പോലീസിന് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.